എല്ലാ വർഷവും നിരന്തരമായിട്ട് നമുക്ക് ആ സീസൺ ആവുമ്പോൾ വെള്ളപ്പൊക്കം കാര്യങ്ങളുണ്ട്. ഇത് പക്ഷെ ഒരു പ്രതിവിധിയും ഇല്ലാതെയാണ് ഈ സംഭവം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രതിവിധികളില്ല. എല്ലാ വർഷവും നമ്മളിത് അറ്റൻഡ് ചെയ്ത് പോവുക, വെള്ളം കയറുക, നമ്മൾ ഈ പറയുന്ന പോലെയുള്ള സ്ഥലങ്ങളിൽ പോയി നിൽക്കുക, ഈ പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ ഏകദേശം ഹ്യൂമിഡിറ്റി കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ കെ എസ് ആർ ടി സിയുടെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, മൊത്തം Ernakulam K S R T സിയുടെ കണ്ടിട്ടില്ലേ?
Ernakulam K S R T C.
നമുക്ക് ശുദ്ധമായി ശ്വസിക്കാൻ പറ്റില്ല. ഡ്രൈനേജ് വാട്ടർ അതേപോലെ തന്നെ കക്കൂസ് മാലിന്യം കൊണ്ട്.
ഈ വെള്ളമൊന്ന് പൊങ്ങി ഈ ഡ്രൈനേജും ഉള്ള സെപ്റ്റിക് ടാങ്ക് എല്ലാം പൊട്ടി ഒലിക്കുന്ന വെള്ളത്തിൽ കൂടെ പിള്ളേർ കളിക്കുന്നത്.
അതെ അതെ
തീട്ട വെള്ളം.
തീട്ട വെള്ളത്തിൽ കിടന്നുള്ള ഒരു കുട്ടകളിയാണ് കേരള ഈ എറണാകുളത്തെ സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എറണാകുളം സിറ്റി.
ഇല്ല,
എടാ പോട്ടെ, ഇവിടെ എടപ്പള്ളിയിലൊക്കെ പൊങ്ങിയപ്പോ ഓർക്കുന്നില്ലേ, ഉള്ള റോഡെല്ലാം കൂടെ ഒലിച്ചിട്ട് ഒറ്റ പോലീസുകാർ പോലും ആ പ്രദേശത്തോട്ട് വന്നില്ല.
അതെ, ആരും വരില്ലടോ.
ആരും വരത്തില്ലടോ, ഒരു
മനസ്സിലാവും.
എന്നിട്ട് നാട്ടുകാർ പുറത്തിറങ്ങി അവരതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ പോയാൽ പോയി, ഇല്ലെങ്കിൽ അവിടെ അങ്ങനെ
മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല. നാട്ടുകാരൊക്കെയാണ് ഇത് ചെയ്യുന്നത്.
ഇതിലെ ഏറ്റവും വലിയ കുറ്റം എന്താണെന്നറിയോ?
കിടക്കും.
നമ്മള് വോട്ട് കൊടുത്ത് ജയിപ്പിച്ച് നമ്മുടെ അടുത്ത് വന്ന് വോട്ട് തെണ്ടി ജയിച്ചിട്ടുള്ള ആൾക്കാര് ഏഹ് അവരുടെ പ്രിയോറിറ്റിയിൽ വരുന്ന ലിസ്റ്റേ അല്ലത്. അവര് ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രൊഫൈൽ ഇത് എന്താ പറയാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ലാതെ ഇതിനൊരു മാറ്റമില്ല.
ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ റേറ്റ് കൂടുന്നതിനെ കുറിച്ചൊക്കെ ബോധർ ചെയ്യുന്ന ആൾക്കാരാണ്
അതെ അതെ.
ഉം.
അവര്. ഡെയിലി ചിലപ്പോൾ ട്രാവൽ ചെയ്യുന്ന അങ്ങനെയൊക്കെ ആയിരിക്കും.
ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേയറിന് നിവേദനം കൊടുത്തിട്ട് പതിനഞ്ച് ദിവസത്തിന് മുകളിലായി.
ഏഹ് തീർച്ചയായിട്ടും. ഉം. ഉം.
ഏഹ് ഞാൻ അയച്ചുതരാട്ടാ.
കൊച്ചി ആ അല്ല, അത് കാണിച്ചാ നോക്കണം.
ആ ഞാൻ കാണിച്ചു തന്നെ തീർച്ചയായിട്ടും.
അതിനകത്തുണ്ടോ? ഓക്കെ, അയച്ചാ മതി.
അപ്പോ അതില് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേയർ സൈൻ ചെയ്തിട്ടുണ്ട്.
ഓ ആ.
ഉം.
ഇതുവരെ ആ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. കല്ലൂര് കത്രിക്കടവിന്റെ അവിടെ എ ജെ ഹാളിന്റെ തൊട്ട് മുന്നില്,
ഉം.
ഉം.
അതായത് ഡ്രൈനേജ് വാട്ടർ ലീക്ക് ചെയ്ത് ഡ്ര- മറ്റേ ട്രാൻസ്ഫോമറിന്റെ അടിയിലേക്കാണ് പോകുന്നത്.
ഓ ഓ.
എങ്ങനെയുണ്ട്?
ഉം.
ട്രാൻസ്ഫോമറിന്റെ അടിയിലേക്ക് ആൾക്കാർ നടന്നു പോകുന്ന പ്ലേസ്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ആരെങ്കിലും ഒന്ന് മരിച്ചു കഴിഞ്ഞാൽ
ഉം.
പെട്ടെന്ന്
അതെ.
വാർത്തയാവും. ആ, മറ്റേ എല്ലാരും എല്ലാരും അങ്ങ് ഇടപെടും.
അപ്പൊ തന്നെ അപ്പൊ തന്നെ മറ്റേ ബസ്സിന് ബസ്സിന് പെയിന്റ് അടിച്ച ഓർമ്മയില്ല അതുപോലെ.
കഴിഞ്ഞ ദിവസം ഒരു ആ അത് തന്നെ. അല്ല, കഴിഞ്ഞ ദിവസം ഒരു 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 പയ്യൻ ബൈക്കുമായിട്ട് പോയി സൊമാറ്റോക്കാരൻ വീണൊരു കുഴിയുണ്ടല്ലോ
ആ ആ ഉം
ഉം.
ഈ റോഡ് സൈഡിൽ തന്നെ, ഇവരുടെ
ഉം.
ഉം
ഉം.
പാളിച്ചയെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അതുപോലെ ഒരു വീഴ്ച തന്നെ ഇത്. ഇത് നേരത്തെ പറഞ്ഞാ ഒന്നും ആരും കേൾക്കത്തൊന്നുമില്ല. താൻ പോയി അവിടെ പോയി നിവേദനം കൊടുക്കോ, എല്ലാവരും കാര്യം ചെയ്യും, അതിനകത്ത് ചാടി ചാകാവോ?
ഇത് ഇതില് മാത്രമല്ല കേട്ടോ, വേറെ കാര്യമുണ്ട്. അല്ല, വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്.
അതിന് നിങ്ങൾ തയ്യാറാവണം.
ഇത് ഇത് മറ്റേ പരിപാടി കൂട്ടല്ലേ, മറ്റേ നന്ദിനി ചോദിക്കില്ലേ, എനിക്ക് വേണ്ടി നീ ചാവാൻ തയ്യാറാണോ പരിപാടിക്ക്?
ഇത് നിങ്ങളോട് ചോദിക്കുകയാണ് അല്ലേ? അല്ല, വേറെ സാധനം ഉണ്ടോ? ഇവിടെ എല്ലാ പരിപാടിയിലും ഇങ്ങനെ.
ഉം
ഇപ്പൊ താൻ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു നോക്ക്. പരാതി കൊടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ പരാതി അവിടെ വാങ്ങിച്ചു വെക്കുന്നല്ലാതെ അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ പരിപാടികളൊക്കെ കണക്കാണ്.
ഉം
ഇപ്പൊ നമ്മള് അത്രയും നമ്മൾ മിടുക്കന്മാരായിരിക്കണം, ഏഹ് അല്ലെങ്കിൽ നമുക്ക് അത്രയും കോണ്ടാക്ട്സും ബന്ധങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ
അ- അല്ല. ഉം
അതെ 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 അതെ.
കാര്യങ്ങളൊക്കെ നടക്കുമെന്നല്ലാതെ ഒരു സാധാരണക്കാരന്റെ ഒരു പരാതിയായിട്ട് ചെന്നാൽ നടക്കാത്ത പോലെ, ഈ ഗവൺമെന്റ് ഓഫീസിൽ ചെന്നാൽ നടക്കാത്ത പോലെ, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് ചെന്നാൽ നടക്കാത്ത പോലെ, ഇങ്ങനെ ലാഗായി ലാഗായി പോകുന്ന പരിപാടി നമ്മളിവിടെ കാലാകാലങ്ങളായിട്ട് അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഡ്രെയിനേജ് പൊട്ടിക്കിടക്കാന്ന് പറഞ്ഞാൽ അവിടെ കിടക്കുള്ളൂ.
യാഥാർത്ഥ്യം. ഉം
ഒരു വിഷയമുള്ള കേസല്ലേ
അല്ലെങ്കിൽ വെള്ളം പോകുന്നു എന്ന് പറഞ്ഞാൽ അതങ്ങ് പോവുള്ളൂ.
ഇവിടെ ഫുഡ് പോയ്സൺ.
ഇനിയിപ്പോ മഴ പെയ്ത് വെള്ളം കയറി അങ്ങ് വെള്ളപ്പൊക്കം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഉണ്ടാവട്ടെ, അപ്പൊ നോക്കാന്നുള്ള മൂടാണ്.
പക്ഷെ ഒരു കാര്യമുണ്ട്, വെള്ള വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള ഗുണം എന്നാ വെച്ചാല് നമുക്ക് ഫണ്ട് പിരിക്കാം.
എല്ലാം അങ്ങനെയാ.
ആ
ആ
ഭയങ്കരമായ ഒരു ഫണ്ട് പിരിവ് ഇവിടെ നടത്തും. അത് ഒരു കൂട്ടരല്ല, എല്ലാവരും കൂടെ അങ്ങ് പിരിക്കും.
ടാക്സ് ഒക്കെ അടയ്ക്കാത്ത ആൾക്കാരടക്കം.
ആ ഭയങ്കര പിരിവ്, സിനിമാടന്മാരുടെ സംഭാവന, സിനിമാടന്മാർ രക്ഷകരാകും.
ആ.
ആ മോഹൻലാൽ മൂന്ന് കോടി, ആ, അല്ലു അർജുന് പത്ത് കോടി, അങ്ങനെ എല്ലാവരും കൂടെ കൊടുത്തു കഴിയുമ്പോ ഇവന്മാരെ വണങ്ങാനും തൊഴുതാനും ഒക്കെ ആൾക്കാർ ഭയങ്കര റെഡിയായിട്ട് നിൽക്കുക ഇവിടെ.
ഉം.
മനസ്സിലായി? അവർക്ക് വേണ്ടിയിട്ടാണോ എന്നറിയത്തില്ല ഇങ്ങനെയുള്ള ഒരു പ്രിക്കോഷണറി മെഷേഴ്സ് ഒന്നും എടുക്കാത്തത്.
ഈ ഫ്ലഡ് പോലും ഉണ്ടാവാത്തത്
എല്ലാ വർഷവും ഉണ്ട്. എന്നിട്ടും പരിമി അതിനൊരു പരിഹാരം കാണാനായിട്ട് നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുള്ള
എന്തിനധികം പറഞ്ഞ ഈ പറഞ്ഞ പോലെ മുണ്ടക്കൈ നടന്ന സ്ഥലത്ത് ഈ പറഞ്ഞ പോലെ മണ്ണിടിച്ചിലുണ്ടായതിനെ പറ്റി പറയുവാണെങ്കിൽ ഒരു വലിയ മേഘവിസ്ഫോടനം. ഈ മേഘവിസ്ഫോടനം എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു മേഘം ഉണ്ടായിട്ട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയല്ല, അത് ബോംബ് ഉണ്ടാക്കുന്ന പോലെ അത് ഉണ്ടായി വരുന്നതാണ്. ഏഹ് അതിങ്ങനെ കുറെ ദൂരം ട്രാവൽ ചെയ്ത് വന്നത് ഇവര് കണ്ടില്ല, വീഴുമെന്ന് അറിയത്തില്ല, വീണ് കഴിഞ്ഞ് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല എന്ന് പറയുന്നിടത്തൊരു ചതിയുണ്ട്.
ഇപ്പോ
അതിനകത്തൊരു കുഴപ്പമുണ്ട്.
തീർച്ചയായിട്ടും.
ക- എല്ലാ ഫ്ലഡിനും ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ട്. ഈ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഇത്രയും കാഷ്വാലിറ്റീസ്. അല്ലാതെ വേൾഡിൽ പല ഭാഗത്തും പല കത്രീനയും അടിക്കുമ്പോ എന്തിനാ അവിടെ ലോസ് ആഞ്ചലസിൽ ഒരു പ്രതീക്ഷയില്ലാത്തടത്ത് തീ കത്തിയിട്ട് ഇത്രയും പേര് ചത്തില്ല.
ഉം.
മനസ്സിലായി? ഇവിടെയൊക്കെ ആണെങ്കിലുണ്ടല്ലോ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത പോലെ എങ്ങനെയാണെന്നറിയത്തില്ല. പിന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഈ പറഞ്ഞ പോലെ വാണിംഗ് ഒന്നും കൊടുത്ത ഇവർ പോകത്തൊന്നുമില്ല.
അവിടെ
അവിടെ നിന്ന് കത്തി മരിക്കും. എന്റെ മണ്ണ്, എന്റെ അച്ഛനെ കുഴിച്ചിട്ട ഭൂമി, പിന്നെ എടുത്തോണ്ട് ഓടും കുറെ സാധനങ്ങളൊക്കെ.
ഉം. ഉം.
മനസ്സിലായി? എല്ലാ സാധനവും പൊക്കി പിടിച്ചോണ്ടേ ഇറങ്ങത്തുള്ളൂ. T V washing machine ഒക്കെ എടുത്തോണ്ട് രക്ഷപ്പെടുത്താൻ നോക്കും.
T V, washing machine,
ജീവനൊക്കെ അവരുള്ള സാധനങ്ങളല്ലേ.
ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? നമ്മുടെ ഇവിടെ ഒരു ഇതുണ്ട്, ജി സി ഡി എന്ന് പറയും, കേട്ടിട്ടുണ്ടാവും, ഗ്രേറ്റസ്റ്റ് കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റി. ഈ ജി സി ഡി എയിൽ നമ്മൾ പരാതി കൊടുത്തിട്ട് ഇത് ആ
greater greater Cochin.
Greater Kochi.
അതെ കൊച്ചിൻ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. അപ്പോ അവിടെ നമ്മൾ ചെന്ന് നിവേദനം സമർപ്പിച്ചു കഴിഞ്ഞപ്പോ അയാളെ റെസ്പെക്ട് ചെയ്യണം, കാരണം ആള് വളരെ മര്യാദപൂർവ്വം അതെടുത്ത് വായിച്ച് കാര്യങ്ങൾ നമ്മളോട് റെസ്പോൺസ് ചെയ്തു. ആഹ് അത് റെസ്പോൺസ് ചെയ്ത് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴും അത് പരിഹരിക്കാതെ ഇപ്പോഴും അവിടെ അതെ
ഓ, ഇണക്കത്തിൽ കുണയ്ക്കുക എന്ന് പറയാ.
ആ, അപ്പൊ റെസ്പെക്ട്.
അല്ല, റെസ്പെക്റ്റിലൊന്നും കാര്യമൊന്നുമില്ല.
ആ ആ അതെ അതെ അതാണ് ആവശ്യം.
ആക്ഷൻ എടുക്കണം, സംഭവം കറക്റ്റ് ചെയ്യണം. അല്ലാതെ അവർ മര്യാദയ്ക്ക് സംസാരിച്ചില്ല എന്നുള്ളൊരു വിഷയമൊന്നുമല്ല.
അതെ, അതായത് പക്ഷെ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വേറെ, അതായത് എപ്പോഴും എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആളെ ശത്രുവാക്കിയിട്ട് കാണിക്കണം എന്നുണ്ടെങ്കിൽ വലിയൊരു വില്ലൻ ഇപ്പുറത്തുണ്ടാവും. അതേപോലെയാണ് മേയറിന്റെ സ്വഭാവം ഉണ്ടായിരുന്നത്. മേയറിന്റെ അടുത്ത് കൊണ്ട് കാണിക്കുമ്പോ ആ എനിക്കിതൊക്കെ അറിയാം, ഇതൊക്കെ ഞാൻ ഏഹ്, അറിഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ജി സി ഡി എൽക്കൊക്കെ സംസാരിച്ചിട്ടുള്ള എന്താ വിഷയം എന്ന് പറഞ്ഞിട്ട് ആള് ചോദിച്ചത്.
ആ,
അപ്പൊ നമ്മൾ പറഞ്ഞ് ഇതാണ് വിഷയം എന്ന് പറഞ്ഞു. ഇല്ല എനിക്ക് വ്യക്തമാവുന്നില്ല എന്ന് പറഞ്ഞു. ഇതറിയാവുന്ന ആൾക്ക് നമ്മൾ വിഷയം പറഞ്ഞിട്ടും വ്യക്തമാവുന്നില്ല.
ഉം.
മനസ്സിലാവുന്നില്ല,
അവസാനം നമ്മൾ പറഞ്ഞു ഇവിടെ പബ്ലിക് സർവീസ് ഏറ്റവും വലിയ വിറ്റ് എന്താണെന്ന് അറിയോ, പബ്ലിക് സർവീസ് കമ്മീഷന്റെ നേരെ മുന്നിലാണ് ഈ സാധനം.
ഉറക്കം നടിക്കുന്നു. ആ
ഉം.
അതായത് അവിടെ പണി കഴിഞ്ഞിട്ടില്ല, പണി കഴിക്കാനുള്ള പറമ്പ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ള പബ്ലിക് സർവീസ് കമ്മീഷന്റെ തൊട്ട് മുന്നിലാണ് ഈ സംഭവം.
ഉം. ഉം. ഉം.
വി- എത്രത്തോളം അതായത് എന്നിട്ട് നമ്മൾ ഇത് കംപ്ലൈന്റ് ചെയ്ത് കഴിയുമ്പോ ജി സി ഡി എയിൽ നമ്മൾ കംപ്ലൈന്റ് ചെയ്ത് ഈ പറയുന്ന മേയറിന് കൊണ്ടു കൊടുക്കുമ്പോ മേയർ ഈ സാധനം വായിച്ചു നോക്കുന്നില്ല.
ഉം.
നമുക്കൊരു റെസിപ്റ്റ് തന്നുണ്ട്. പക്ഷെ വെള്ളപ്പൊക്കം വരാണെന്നുണ്ടെങ്കിൽ നമ്മള് ഈ ഈ പറയുന്ന സ്ഥലം ഇപ്പൊ ഈ K S R T C തൊട്ടിട്ട് ജി സി ഡി എ തൊട്ടിട്ട് ഈ പറയുന്ന പ്ലേസുകളൊക്കെ, അതായത് വെള്ളം ലീക്ക് ആയിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്ലേസുകളും വെള്ളപ്പൊക്കത്തിൽ വന്നിട്ടുള്ള പ്ലേസുകളാണ്.
ഉം.
എല്ലാ പ്രാവശ്യം വെള്ളപ്പൊക്കം ഫേസ് ചെയ്യുന്ന പ്ലേസുകളാണ്. അപ്പോ നമുക്കിത് നാളേക്ക് ഒരു പ്രൂഫാണ്. സത്യത്തില് പരമാവധി ജനങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, ഈ പറയുന്ന നമുക്ക് തന്നിട്ടുള്ള ഒരു ഇതുണ്ട്, നമ്മളുടെ ആണ് ഓണർഷിപ്പ് എന്നുള്ളത് ഇപ്പോഴും ജനങ്ങൾ ഇവിടെ ഉണരുന്നില്ല സീരിയസ്ലി.
ഉം.
സത്യത്തില് നമ്മളും കൂടി ഉത്തരവാദികളാണ്. അടുത്ത പ്രാവശ്യത്തെ വെള്ളപ്പൊക്കം വരാണെന്നുണ്ടെങ്കിൽ നമ്മളും കൂടി ഉത്തരവാദികളാണ്. ഇവിടെ ഡ്രൈനേജ് വാട്ടർ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ആർക്കും ഒരു കുഴപ്പമില്ല, വെള്ളം ലീക്ക് ആയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഏഹ് നമ്മള് ഈ കാര്യം
ഈ വെള്ളം ഒലിച്ചു പോകുന്ന ചാലുകളൊക്കെ ഇവര് മെയിൻ്റെനൻസ് ഇല്ലേ ഇപ്പൊ ഇവിടെ?
എടോ, ഇത് മറ്റേ സാധനം മറ്റേ സൈക്കോളജി തോന്നുന്നു ഇവിടെ വർക്ക് ചെയ്യണത്, എനിക്ക് മനസ്സിലായി. അതായത് കറണ്ട് പോയി കഴിയുമ്പോൾ അപ്പുറത്തേക്ക് നോക്കില്ല നമ്മള്, അവിടെ വേണ്ട എന്നാ ഓക്കെ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സാധനമില്ലേ, ആ സാധനമാണ് ഇവിടെ വർക്ക് ചെയ്യണമെന്ന് തോന്നുന്നത്.
അതെ കുഴപ്പമില്ല, സഹിക്കാൻ തയ്യാറാ.
അത് മൊത്തത്തിൽ വരുമ്പോ ഇവർക്ക് ഓക്കെയാ. നമുക്ക് മാത്രമായിട്ടൊരു പ്രശ്നം വന്നാൽ ഇവര് കിടന്ന് കരയുകയും വെള്ളം വെക്കുകയൊക്കെ ചെയ്യും.
ആ
ഇപ്പൊ താങ്കൾ പറഞ്ഞ സംഭവം ഉണ്ടല്ലേ, മെയിൻ്റെനൻസിന്റെ വാട്ടർ അതോറിറ്റിയിലേക്ക് വിളിച്ച് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ചെയ്യുന്ന എന്താണെന്നറിയോ, അവരുടെ സെക്ഷനിലല്ല
ആ ഓ, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പാണ് പൊട്ടിയെങ്കിൽ മാത്രമേ അവർ ഇടപെടത്തുള്ളൂ.
വാട്ടർ അതോറിറ്റി എന്നല്ല, വാട്ടർ അതോറിറ്റി എന്ന് പറയുന്നത് ഡ്രൈനേജ് വാട്ടർ ഉൾപ്പെടെ റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന മന്ത്രിയുടെ കീഴിൽ വരുന്നത്.
ഉം.
അതായത് ഈ പറയുന്ന വാട്ടർ റിസോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടത് ആ അപ്പോ അപ്പോ ഇദ്ദേഹത്തിന്റെ കീഴിൽ വരുന്ന ഡിപ്പാർട്ട്മെന്റില്
ഓ, ജലവകുപ്പ് മൊത്തം ഇയാളാ പരിഹരിക്കേണ്ടത്. ഓക്കെ, അങ്ങനെ മന്ത്രിക്കല്ലേ പരാതി കൊടുത്തത്?
മന്ത്രിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർ പ്രോപ്പർ ആയിട്ട് മന്ത്രിനെ നമുക്ക് നേരിട്ട് കാണാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് അവര് വൺ നയൻ വൺ സിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കംപ്ലൈന്റ് അതോറിറ്റി നമുക്ക് തന്നിട്ടുള്ളത്.
ആ.
അവിടെ നമ്മൾ വിളിച്ച് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് സാധാരണ എന്താ കസ്റ്റമർ കെയറിൽ പറയാ, നാല്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് അവർ പരമാവധി ആ പ്രശ്നം പരിഹരിക്കും.
ഉം.
അല്ല അഥവാ പരിഹരിച്ചിട്ടില്ലെങ്കിൽ അവർ നമ്മളെ റിപ്പോർട്ട് ചെയ്യും, ഇങ്ങനെ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയും. പക്ഷെ ഈ റെസ്പോൺസിബിലിറ്റി ഒന്നും ഈ പറയുന്ന അതോറിറ്റീസിനില്ല. അവരുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും വാട്ടർ അതോറിറ്റിയിൽ വിളിച്ച് പറയും.
ഓ
എന്നിട്ട് അവർ നമ്മൾ വിളിച്ചിട്ട് പറയും ഇത് ഞങ്ങളുടെ പരിധിയിൽ പെടുന്നതല്ല. അപ്പൊ ഞാൻ ചോദിക്കും നിങ്ങൾ ആരാ വിളിക്കുന്നത്? അപ്പൊ പറഞ്ഞ ഞങ്ങൾ വാട്ടർ അതോറിറ്റിന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു അപ്പൊ നിങ്ങൾ നിങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ ഇതിൽ വരുന്നതല്ലേ എന്ന് ചോദിച്ചു. ചോദിക്കുമ്പോ പറയാം, അല്ല ഞങ്ങളുടെ അല്ല, തൃശ്ശൂർ കോർപ്പറേഷന്റെ ഭാഗത്താണ് വരുന്നത്. അപ്പൊ ഇവരെന്തിനാണ് ഇവർക്ക് കംപ്ലൈന്റ് കൊടുക്കുന്നത്?
ഉം.
നമ്മൾ പ്രോപ്പർ ആയിട്ട് പ്ലേസും പിൻകോഡ് അടക്കം കൊടുത്തിട്ട്
ഓ, നമ്മള് അതെ അതെ അതെ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ വന്നാ. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പ്രശ്നമുണ്ട്.
ഉം.
അവരോട് എന്തെങ്കിലും അത്യാവശ്യം വിളിച്ച് പറഞ്ഞാൽ അവർ പറയും, അയ്യോ അത് ഞങ്ങളുടെ പരിധിയിലല്ലെന്ന് പറയും. പിന്നെ ഏത് പരിധിയിലാന്ന് ചോദിച്ചു പിന്നെ അത് പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ അവിടെ വിളിച്ച് പറഞ്ഞ ഒരാളെ കറക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്കിന് ഇവര് വന്ന് കഴിയുമ്പോ എല്ലാ പരിപാടിയും കഴിയുമല്ലോ.
ഉം. ഉം.
ഇനി ചുമ്മാ പറഞ്ഞാലും അവർക്ക് വേണേ എസ്കേപ്പ് ആവാം ഇങ്ങനെ. അങ്ങനെ പാടില്ല. ഇത് വൺ വൺ ടൂലല്ലേ വിളിക്കേണ്ട പോലീസ് ആണെങ്കിൽ?
ഉം.
വൺ വൺ ടു ആ ഈ പറഞ്ഞ
വൺ ഹൺഡ്രഡ് വൺ ഹൺഡ്രഡ്
അത് തോന്നുന്നു.
ഹൺഡ്രഡ് അല്ല,
ഹൺഡ്രഡ് അല്ല, വേറെ
ആ
one
സാധനമുണ്ട്, മറ്റേ
ഓ
one two
കേ- കേന്ദ്ര സർക്കാരിന്റെ ഒരു പരിപാടിയുണ്ട്,
one one two ഓക്കെ.
അതിനകത്തോട്ട് വിളിക്കാവോ, അല്ലാതെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഒരു കാര്യമില്ല.
അവിടെ വിളിക്കാൻ പാടുള്ളൂ. നൂറിലൊന്നും വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
നൂറിലൊന്നും വിളിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ വേസ്റ്റ്. പോലീസ് സ്റ്റേഷൻ നേരിട്ട് വരെ വിളിച്ചിട്ടും കാര്യമില്ല. ഇത് റെക്കോർഡ് ചെയ്യും, അവര് തിരിച്ച് റെസ്പോൺസ് ഉണ്ടെന്ന ഇതുവരെ നടന്നേക്കുന്നത്.
ഇത് ഉം.
നമുക്കൊക്കെ അങ്ങനെ ഒരു അബദ്ധം പറ്റി, നമുക്കറിയത്തില്ല, നമ്മളെ പറ്റിച്ച് ഇവര് പോലീസുകാരെല്ലാം കൂടെ കയറി കൂട്ടത്തോടെ പറ്റിച്ച്.
മനസ്സിലാവും. അതങ്ങനെയാണ്.
ഉം.
ഓ, എനിക്ക് പോലീസിന്റെ ആ ഒരു സ്കെച്ച് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയോ, ഒരാൾ ഭയങ്കര സൗമ്യമായിട്ട് മോനെ അങ്ങനെ സംസാരിക്കും.
ഏഹ്.
ഒരാള് എന്താ നീ എന്തിനാണ് അവനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് പറയും. മറ്റൊരാൾ അവിടെ വേറെ ഒരെണ്ണം ഇരിക്കുന്നുണ്ടാവും, ആളിങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാവും ചിലപ്പോ.
ഭയങ്കര രസമാണ് ആ പരിപാടി, ഭയങ്കര പരിപാടി.
മനസ്സിലാവുന്നില്ല. ആ സ്കെച്ചാണ് അത്.
ആ ആണാണ്. ഇത് ഓരോരുത്തരും വേറെ രീതി വന്നിട്ട് വേറെന്തോ കാണിക്കും.
ആ. ആ. ആ.
ഒരാള് വലിയ ഇതാക്കും, ഇപ്പൊ കൊണ്ടെത്താന്ന് പറയും.
നമ്മ ഭയങ്കര അതെ.
സാറിനോട് നീ ഒന്ന് പറയാൻ, ഞാൻ പറയാം സാറിനോട്.
ഉം, ആ, അത് തന്നെ. അല്ലാതെ ഇങ്ങനെയൊക്കെയാണോ ഡീൽ ചെയ്യുന്നത് ഇവിടെ ഉള്ളവര്?
ഞാൻ പറയാൻ പറയാം
ആ സാധനമാണ്.
നിന്നോട്.
നീ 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 മിണ്ടാണ്ട് ഞാൻ
നീ ഒന്ന് സമ- അവിടേക്ക് ആ
അതെ.
സംസാരിക്കട്ടെ, ഞാൻ പറയാം.
സാറിന്റെ അടുത്ത് ചെല്ലുമ്പോ.